സ്പെക്ട്രോ സിയാനയുടെ ബാനറിൽ ദേവാഞ്ജന പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ഹ്രസ്വചിത്രം ഹത്യ ഇന്നു റീലീസ് ചെയ്യും. പയ്യന്നൂർ മാത്തിൽ സ്വദേശി KVK Akhil സംവിധാനം ചെയ്ത ചിത്രം പ്രമുഖ താരങ്ങളായ സുധി കോപ്പ, ലങ്കിത് സൈനി, അഖില ഭാർഗവൻ, ശരത് സഭ, ജോൺ കൈപ്പള്ളിൽ, സംവിധായകരായ മിഥുൻ മാനുവൽ തോമസ്, ആൽഫ്രഡ് കുര്യൻ ജോസഫ്, മാത്തുക്കുട്ടി സേവ്യർ എന്നിവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കൂടിയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ദിവസം ഇടപ്പള്ളി വനിതാ വിനീത തിയേറ്ററിൽ നടന്നിരുന്നു. ചിത്രം കാണാൻ നടന്മാരായ ജോൺ കൈപ്പള്ളിയും ലങ്കിത് സൈനിയും യുവ സംവിധായകൻ സഞ്ജു വി സാമുവലും എത്തിയിരുന്നു. കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തും പരിസരങ്ങളിലുമായി ചിത്രീകരിച്ച ഈ ഹ്രസ്വചിത്രത്തിന്റെ ഛായാഗ്രഹണം യേശുദാസ് പരിയാരം നിർവഹിച്ചു. അസോസിയേറ്റ് ഡയറക്ടർ സുധീഷ് ലളിത, സജാദ് സയ്യിദ്, ദേവാഞ്ജന അഖിൽ, ശാലു സുധീഷ്, ആദർശ് പാപ്പാൻ, പ്രിയ എന്നിവരും ചിത്രത്തിന്റെ ഭാഗമായി. പ്രമേയത്തിലും അവതരണത്തിലും വ്യത്യസ്തതയുള്ള ഹ്രസ്വചിത്രങ്ങളുടെ പട്ടികയിൽ ഹത്യയും ഉണ്ടാകുമെന്നാണ് പിന്നണി പ്രവർത്തകരുടെ പ്രതീക്ഷ. ഫോട്ടോഗ്രാമം യൂട്യൂബ് ചാനലിലൂടെയും പ്രേക്ഷകർക്ക് ചിത്രം കാണാനാകും.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.